വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി സി പി എം ബി ജെ പി കാര് നടത്തുന്ന ഒരു ശ്രമാണതിൻ്റെ പിറകിൽ ഒരു സത്യാവൃത്തിയും അതിൻ്റെ അകത്തില്ല അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് ഞാനതൊക്കെ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചെന്ന് രണ്ട് രണ്ട് ചിത്രം പറയാൻ വേണ്ടിയാണ് പക്ഷേ ഈ അതിന് മറുപടി എല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ അയാം ആ റോം ഐ വാസ് റോം എന്ന് തോന്നി ഞാൻ അവനെ പിന്നെ വിളിച്ചു നില സംസാരിച്ചു അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് അവനെക്കുറിച്ച് തർക്കങ്ങളില്ല അവൻ്റെ പാർട്ടി കോൺഗ്രസ് ആണ് കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല ഏതാർ പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല ഏ പിന്നെന്താ സജീവാക്കണം സജീവാക്കണം സജീവമായി രംഗത്ത് വരണം ഓ കഴിവും ഒരു നേതാവാണ് ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ് ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ് അവനെ വേണമെന്നുള്ളതിനാ നമ്മളെ ആവശ്യം ഏ ആ എനിക്കത് അറിയില്ല ഞാനത് കണ്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല പക്ഷെ അവൻ പറയുന്നിട്ടല്ലോ അവൻ തന്നെ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ ഏ ആ നിൽക്കുന്നേ അവരെ നില നിലനിർത്തി പാർട്ടിയിൽ എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം മറ്റവർക്ക് എല്ലാവർക്കും ഒരേ ഒരു അഭിപ്രായം ഉണ്ടാവാം എന്റെ എന്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം അതൊന്നും ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ പേരിലൊക്കെ ഞാൻ പങ്കിടും